നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്തോടനുബന്ധിച്ച് സംസ്ഥാനം ബൃഹത്തായൊരു ലോജിസ്റ്റിക്സ് വ്യവസായ കേന്ദ്രം സജ്ജമാക്കാനുള്ള വൻ പദ്ധതി ആവിഷ്കരിച്ചിട്ട് നാളുകളേറെയായി. ഈ പദ്ധതിയെ സംബന്ധിച്ച് ഏറെ പ്രയാസകരമായൊരു ഘട്ടം എന്ന് പറയുന്നത് പദ്ധതിക്ക് ആവശ്യമായ ഭൂമി കണ്ടെത്തുക എന്നതാണ്. അതിനിടയിൽ സംസ്ഥാന സർക്കാർ 300 ഏക്കർ സ്വകാര്യ ഭൂമി കണ്ടെത്തിയിരിക്കുകയാണ്. തുറമുഖത്തോട് ചേർന്ന 20 കിലോമീറ്റർ പരിധിക്കുള്ളിൽ 5 ഇടങ്ങളിൽ നിന്നുമാണ് 300 ഏക്കർ സ്ഥലം സർക്കാർ കണ്ടെത്തിയത്. കിൻഫ്ര മുഖാന്തരമാണ് ഈ ഭൂമി കണ്ടെത്തിയത്. അതേ തുടർന്ന് ഇനി അടുത്തപടിയായി ഭൂ ഉടമകളുമായി ചർച്ച നടത്തി സ്ഥലത്തിന്റെ വില നിശ്ചയിക്കപ്പെടും. അതുപ്രകാരമുള്ള തുക ഭൂ ഉടമകൾക്ക് നൽകിയാകും സ്ഥലം ഏറ്റെടുക്കുക. തുറമുഖ നിർമ്മാണം തുടങ്ങി 10 വർഷങ്ങൾ പിന്നിട്ട ശേഷമാണ് സർക്കാർ ഭൂമി ഏറ്റെടുത്തിരിക്കുന്നത് എന്നതിനാൽ തന്നെ വലിയൊരു തുക ഉടമകൾക്ക് സ്ഥലത്തിന്റെ വിലയായി സർക്കാർ നൽകേണ്ടതായി വരും. സ്ഥലം ഏറ്റെടുക്കലിന്റെ ആദ്യഘട്ടമെന്നോണം 50 ഏക്കർ വാങ്ങാനാണ് കിൻഫ്ര ശുപാർശ ചെയ്തിരിക്കുന്നത്. അതടിസ്ഥാനമാക്കിയാണ് നിർദ്ദിഷ്ട ഭൂമിയെ സംബന്ധിച്ച വില നിർണയവും പരിശോധനയും റവന്യൂ വകുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഈ പദ്ധതി സർക്കാർ യഥോചിതം മുന്നോട്ട് നീക്കിയില്ല എന്ന ആരോപണങ്ങളും ശക്തമാവുകയാണ്. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഗുണഫലങ്ങൾ സംസ്ഥാനത്തിന് കൂടുതൽ പ്രയോജനപ്രദമാക്കാനായി പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിയാണ് തുറമുഖാധിഷ്ഠിത ലോജിസ്റ്റിക്സ് വ്യവസായ പദ്ധതി. ഇതിന്റെ ഭാഗമായി വിഴിഞ്ഞം മുതൽ കഴക്കൂട്ടം വരെ ലോജിസ്റ്റിക്സ് അഥവാ ചരക്ക് സംഭരണ വിതരണ സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള ഇടനാഴിയാക്കുമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പദ്ധതിക്കായി മതിയായ ഭൂമി കണ്ടെത്താൻ സർക്കാർ പാടുപെടുന്ന കാഴ്ചയാണ് ആദ്യം മുതലേ കാണാനായത്. വ്യവസായ കേന്ദ്ര പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടതോടെ അതിന്റെ ഭാഗമാകാൻ താൽപര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്ന കമ്പനികൾ സ്ഥല സൗകര്യം ലഭ്യമാകാത്തതിനെ തുടർന്ന് പിന്മാറുക പോലുമുണ്ടായി. അതിൽ എടുത്തു പറയേണ്ട കാര്യമാണ് ഷിപ്പിംഗ് ലോജിസ്റ്റിക്സ് കമ്പനിയായ ഷറഫ് ഗ്രൂപ്പിനുണ്ടായ അനുഭവം. ഇക്കഴിഞ്ഞ ജനുവരിയിൽ വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ വെച്ച് സംഘടിപ്പിക്കപ്പെട്ട ആഗോള നിക്ഷേപ സംഗമത്തിൽ പങ്കെടുക്കവെ ഷറഫ് ഗ്രൂപ്പ് വിഴിഞ്ഞത്ത് 5000 കോടി രൂപയുടെ നിക്ഷേപം നടത്താനുള്ള സന്നദ്ധത അറിയിച്ചിരുന്നു. ഈ നിക്ഷേപ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ 50 ഏക്കർ ഭൂമി സ്വന്തമായി വാങ്ങാമെന്ന് ആദ്യഘട്ടത്തിൽ കമ്പനി അറിയിക്കുകയുണ്ടായി. എന്നാൽ അതിനാവശ്യമായ ഭൂമി കാണിക്കാനോ ലഭ്യമാക്കാനോ വ്യവസായ വകുപ്പിന് കഴിഞ്ഞില്ല. ഇതുതന്നെ ലോജിസ്റ്റിക്സ് പാർക്ക് തുടങ്ങാൻ മുന്നോട്ട് വന്ന മറ്റ് കമ്പനികളുടെ കാര്യത്തിലും ആവർത്തിക്കപ്പെട്ടു. മതിയായ ഭൂമി കണ്ടെത്തുന്നതിൽ തടസ്സം നേരിട്ടു എന്നതുപോലെ തന്നെ ഏറെ പ്രത്യേകമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ലോജിസ്റ്റിക്സ് നയത്തിന്റെ കരട് തയ്യാറാക്കി ഒരു വർഷമായിട്ടും അതിന് സർക്കാരിന്റെ അനുമതി ലഭിച്ചിട്ടില്ല എന്ന വസ്തുതയാണിത്. ലോജിസ്റ്റിക്സ് പാർക്ക് തുടങ്ങിയാൽ 7 കോടി രൂപ വരെ അധിക മൂലധന ഇൻസെന്റീവ് നൽകാൻ വ്യവസ്ഥ ചെയ്യുന്ന നയമാണിത്. വ്യവസായ നയത്തിൽ സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന 2 കോടിയുടെ മൂലധന ഇൻസെന്റീവിന് പുറമെയാണ് 7 കോടി രൂപ വരെ അധിക മൂലധന ഇൻസെന്റീവ് നൽകാൻ ലോജിസ്റ്റിക് നയം ശുപാർശ ചെയ്യുന്നത്. ഈ നയപ്രകാരം 10 ഏക്കർ ഉണ്ടെങ്കിൽ ലോജിസ്റ്റിക് പാർക്കായും 5 ഏക്കർ ഉണ്ടെങ്കിൽ മിനി ലോജിസ്റ്റിക് പാർക്കായും കണക്കാക്കും. മിനി ലോജിസ്റ്റിക് പാർക്കിന് പരമാവധി 3 കോടി രൂപ വരെ അധിക ഇൻസെന്റീവ് നൽകാനും ഈ നയം ശുപാർശ ചെയ്യുന്നുണ്ട്. സ്വകാര്യ ഭൂമിയിലോ സർക്കാർ ഏറ്റെടുത്തു നൽകുന്ന ഭൂമിയിൽ സർക്കാർ സ്വകാര്യ പങ്കാളിത്ത രീതിയിലോ ഇത്തരത്തിൽ ലോജിസ്റ്റിക് പാർക്ക് ആരംഭിക്കാനാകും. ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ലോജിസ്റ്റിക് നയം അടുത്ത മാസം പ്രഖ്യാപിച്ചേക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തുറമുഖ അനുബന്ധ വ്യവസായ പദ്ധതി യാഥാർത്ഥ്യമായാൽ മാത്രമേ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ യഥാർത്ഥ ഗുണഫലങ്ങൾ കേരളത്തിന് അനുഭവവേദ്യമാകൂ. 8,867 കോടി രൂപയുടെ ഈ തുറമുഖ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ 4,777.14 കോടി രൂപ മുടക്കിയത് കേരള സർക്കാരാണ്. എന്നിരുന്നാലും ഈ തുറമുഖത്തിൽ നിന്നും കാര്യമായ വരുമാനമൊന്നും ഇതുവരെ സംസ്ഥാന സർക്കാരിനെ തേടിയെത്തിയിട്ടില്ല. ഇതുവരെയും GST വിഹിതമായി 40 കോടിയിൽ താഴെ തുകയാണ് സർക്കാരിന് ലഭിച്ചത്. 2034 മുതൽ മാത്രമേ ചരക്ക് നീക്കം വഴിയുള്ള വരുമാന വിഹിതം കേരള സർക്കാരിന് ലഭിച്ചു തുടങ്ങൂ. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിന്റെ നടത്തിപ്പുകാരായ അദാനി ഗ്രൂപ്പിന് 2024 ഒക്ടോബർ മുതൽ ഇതുവരെ യൂസർ ഫീ ഇനത്തിൽ 384 കോടി രൂപ വരുമാനമായി ലഭിച്ചിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ തുറമുഖാധിഷ്ഠിത വ്യവസായ കേന്ദ്രം പ്രായോഗിക തലത്തിൽ സാധ്യമായാൽ അത് കേരളത്തിന് ഏറെ പ്രയോജനപ്രദമായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.